കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്, കാട്ടിൽ കൊടുങ്കാട്ടിൽ ചിറകു.
ഇതിനകത്ത് റെക്കോർഡ് ചെയ്യത്തില്ലേ? ഈ ചെയ്യോ?
ആ ആ അതേ മെമ്മറി ഇല്ല,
ആണോ? അങ്ങനെ വെറുതെ.
അത് ഫുള്ളാന്ന് തോന്നുന്നു.
ആണോ?
അത് കുറെ കളയണം.
അത് ഡിലീറ്റ് ആക്കിയാലോ എല്ലാം?
ഒത്തിരി ഡിലീറ്റ് ചെയ്തു.
നിർത്തണ്ട, എല്ലാം കൂടെ അങ്ങ് സെലക്ട് ചെയ്താൽ മതി.
എന്നാ നോക്കാം.
അയ്യോ, എല്ലാം കൂടെ ആവത്തില്ല. കുറേ വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചെയ്യാൻ ഒക്കില്ല.
അത് പോട്ടെ, അവരൊക്കെ അത്യാവശ്യക്കാരായിരിക്കും, നമുക്ക് വലിയ ഉപകാരം.
ഇലക്ട്രിക് ഓട്ടോ അവർക്ക് ഇതായിരിക്കും, ശബ്ദവും ഇല്ല നല്ല.
ഓല അനക്കവുമില്ല.
ഇവിടെ വെച്ച് നിന്ന് പോയാ അവിടെ ഇരിക്കും.
ഈ ബാറ്ററിയുടെ ഭയങ്കര പ്രശ്നങ്ങൾ തന്നെ അല്ലേ?
ആ മോട്ടറല്ലേ ഇതുകൊണ്ട്
ബാറ്ററി
ചെവി അടഞ്ഞ പോലെ ഒരു സംശയം.
അതങ്ങനെ തോന്നും. എന്താ പറ്റി? താഴെ റബ്ബറായിരുന്നു, റബ്ബറെല്ലാം വെട്ടിയിട്ട് അതിന്
അത് വേറൊരു കളറും
അത് തേക്കാന്ന് തോന്നുന്നില്ല.
തേക്കാന്ന് എന്തോ നട്ടിട്ടുണ്ടല്ലോ അവിടെ.
തേക്കാ.
ആണോ?
ആ, തേക്കും കാടാ.
തേക്കിൻകാട് മൈതാനം. ആ ആണോ? ഇപ്പം ഇച്ചിരി വ്യക്തമായി. ഓ എന്നാ പൊളിക്കൻ കാഴ്ചയല്ലയോ. ആ സൈഡ് പിടിച്ച് വീഡിയോ എടുക്കണമായിരുന്നു.
ക്യാമറ എടുക്കാൻ
ഓ ഞാൻ വാങ്ങുന്നു.
റെക്കോർഡായില്ലേ മെനയല്ലേ, ചുമ്മാ എന്തിനാ വെച്ചേക്കുന്നു ഈ സാധനം?
എന്തുവാ?
റെക്കോർഡാവാനല്ലേ വെച്ചേക്ക്.
ആ അതാ
പക്ഷെ ഒന്നും കിട്ടത്തില്ല.
ഇവിടെ എല്ലാം സൈഡ് കിട്ടുന്നുണ്ട് കേട്ടോ.
എന്തേലും എടുത്ത്
കണ്ടോ ബസ്സുണ്ടോ? കണ്ടോ?
ഇപ്പഴൊരു ബസ് കണ്ടേ.
ആ ഇനിയുണ്ട്, രാവിലെ ഉണ്ട്. രാവിലെ പോന്ന, രാവിലെ 9:15 എങ്ങാണ്ട് പോന്ന.
ഇത് അത് കോന്നി വന്ന് തിരിയും.
ഈ ഇലക്ട്രിക് ഓട്ടോ നമ്പർ എത്രയാന്ന് പോലും അറിയത്തില്ല ദൂരെ നിന്ന്.
അതാ പാട്. രണ്ട് ഇഞ്ച വെട്ടുന്നുണ്ടോ? അതുകൊണ്ട്
ആ
ആ പിന്നെ നോക്കാം.
ഇഞ്ച വെട്ടി അവർ വിൽക്കാനാ. മറ്റേ നമ്മളൊക്കെ പണ്ട് തേച്ച് കുളിച്ചേ.
ആ.
ആ ഇതിനകത്ത് ഫ്യൂവല് അങ്ങ് പെട്രോൾ പമ്പുണ്ട് അകത്ത്, അവിടെ എഴുതി വെച്ചു.
എവിടെ പെട്രോൾ പമ്പോ? അവിടെ അല്ല.
അതിനകത്തോട്ടാ.
ഓ അവിടെ അല്ല കൊച്ചേ, തണ്ണിത്തോട്ടിൽ ഒരെണ്ണമുണ്ട്.
എന്നാ നേരെ
തണ്ണിത്തോട്ടിലേ ഒരു പമ്പുണ്ട്. ഇതിൻ്റെ പുറകെ പോയാൽ നമ്മളിങ്ങനെ പമ്പിൽ പോകേണ്ടി വരുമല്ലോ. ഞാനിയാ
ഇവര് ചാർജ് പോകാതിരിക്കാൻ വേണ്ടി പതുക്കെ പോകുള്ളൂ. വീട് ആക്സിഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് പോകും.
സൗണ്ട് കേട്ടോ?
പോളല്ലേ.
അവൻ വിചാരിച്ച അയാളെ വിളിച്ച് കണ്ടോണ്ടേ ഫോൺ അടിച്ചോണ്ട്. നമ്മുടെ കാറിൻ്റെ പിന്നെ ടോപ്പ് തുറന്ന് വെച്ച വണ്ടി വരുന്നുണ്ടോ? ബൈക്ക് നോക്കിയേ, സൺറൂഫ്. അവരെ കയറ്റി വിടാം.
ബ്രസ്സായല്ലേ, മാരുതിയുടെ ബ്രസ്സാ.
അതിനിപ്പം സൺറൂഫ് ഉള്ളതുണ്ടോ?
പിന്നെ അതിപ്പോ ഇറങ്ങിയ ഇതിനെല്ലാം ഉണ്ട്.
കൊള്ളാം,
വണ്ടിക്ക് മുടി പിടിച്ചവരുണ്ട്.
രസമല്ലേ?
ആ കയറുണ്ടാ പണി കിട്ടും.
ആ
ഓ, അതൊന്ന് കയറ് റോഡിന്റെ നടുക്കൂടെ കെട്ടും ഇല്ലല്ലോ.
ഒന്നുമില്ല.
വീടിന്റെ അവിടെ
അടവി പോണേ നേരെ കയറി പോണം, നേരെ അടവി.
നേരെയാണോ? നമ്മളിങ്ങനെ ഈ വഴി കൂടെ ആയിരുന്നോ പോയത്?
ആ
അങ്ങോട്ടാ പോന്നെ.
ഈ റോഡൊന്നും ഇങ്ങനെ നടക്കുന്നത് ഇതൊന്നും ഇല്ലേ?
ഇത് മാത്രം ശരിയാക്കത്തില്ല.
അല്ല, ടൂറിസ്റ്റുകളൊക്കെ പോകുന്നേ.
ആ അത് അങ്ങനെയുള്ള വഴിയാണല്ലോ, ബുദ്ധിമുട്ടി വേണമല്ലോ ടൂറിസ്റ്റുകൾ പോകാൻ. അതിനു വേണ്ടിയാ ശരിയാക്കാത്ത. നമ്മൾ വരുന്ന കണ്ടോണ്ടാ അവർ കയറി വന്നേ കേട്ടോ. എവിടെ ഒതുക്കും ഞാൻ?
കട്ടിങ്ങിൽ ഇറക്കേണ്ടി വരും എന്തായാലും.
കട്ടിങ്ങിൽ ഇറക്കണോ?
ഇറക്കിക്കോ.
ഇറക്കണം, എന്നാലേ പോവുള്ളൂ.
അവിടെ സ്ഥലമുണ്ടല്ലോ, അവിടെ കട്ടിങ് ഇല്ലാത്തടമുണ്ട്.
ആ,
അതുകൊണ്ടാണ് ഞാൻ അവിടെ ചവിട്ടിയത്.
അവർക്ക് എന്നാ സൈഡ് കോൺക്രീറ്റ് എല്ലാം ചെയ്തൂടെ?
ഓ ഒരു ഓപ്പൺ ചെയ്തിട്ട് എന്തുമാത്രം പൈസ പാർക്കിങ് ഫീസും അതും ഇതും എല്ലാം മേടിക്കുന്ന.
അല്ലെ വെള്ളം ഒഴുകി ഒഴുകി അവിടെ
നോക്ക്, ഇതെല്ലാം ഓരോ വണ്ടിയുടെ അടി ഇടിക്കുന്ന.
നമ്മൾ അന്ന് ഇങ്ങനെയുള്ള വഴി കൂടെ ആയിരുന്നു പോയത്.
ആ ആന്നറിയാം. അങ്ങ് വേണേലും പോയച്ചു തരാം. അത് വേണോ? അത് ഇവിടെ ഇറക്കിയാൽ മതിയോ? ഇവിടെ ഇറക്കണോ?
ഇവിടെ
ഇറക്കട്ടെ?
ആ എന്നാ ഇറക്കി. ഇവിടെ ഇങ്ങനെ പാർക്കിംഗ് ഉണ്ട്. അന്ന് നമ്മൾ എവിടെ ആയിരുന്നു? അങ്ങാണ്ടല്ലേ നമ്മൾ ഇവിടെ തന്നെ ആയിരുന്നു.
അല്ല, ഇവിടെ കണ്ടട്ടെ.
ഇവിടെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, മണ്ണിൽ കൂടെ ഇറക്കും.
ആ ഇല്ല, ഇതില്ലായിരുന്നു.
കോൺക്രീറ്റ് ഒക്കെ പിന്നെ ചെയ്തത്.
വണ്ടി
ഇവിടെ ഇടാ, ഇവിടെ ഇടാ,
വണ്ടി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലേ.
എവിടെ?
ഇവിടെ ഇട്. ആ പോളോടപ്പുറത്തിട്.
താഴെ ഇടാന്നുണ്ടോ?
അവിടെ വഴിയാണോ? ഒരു വണ്ടിക്ക് കറക്റ്റ് സ്ഥലം.
അവർക്ക് ഡ്രൈവറിന് വരാനുള്ള
പിന്നെ സ്ഥലമുണ്ട്.
താമസമുണ്ട്.
പിന്നെ.